Bigg Boss Malayalam Season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ഇന്ന് മോർണിംഗ് ടാസ്ക് ആയിട്ട് ബിഗ് ബോസ് ബി ബി ഹൗസിലുള്ളവർക്ക് കൊടുത്തിട്ടുള്ളത്, അതായത് നിങ്ങൾക്ക് മോർണിംഗ് എണീറ്റ് വരുമ്പോഴത്തേക്ക് ഈ ഹൗസിലുള്ള ആരായി മാറാനാണ് ആഗ്രഹം എന്നാണ്. അപ്പം ഋഷി പറയുന്നത് നോറയാണ്. അതായത് കള്ളത്തരം പറയാനും എല്ലാത്തിനും പിടിച്ചു നിൽക്കാനായിട്ട് പ്രത്യേകം സ്കില്ലുണ്ട്. സിബിൻ പറയുന്നത് റസ്മിനെയാണ്. നല്ല ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് ഈ ബി ബി ഹൗസിൽ, നല്ല കണക്ഷനുണ്ട് എല്ലാവരുമായിട്ട് തന്നെ. ജാസ്മിൻ വന്നിട്ട് ജിന്റോയാണ് പറയുന്നത്. എന്ത് മണ്ടത്തരം പറഞ്ഞാലും കയ്യടി കിട്ടുന്നുണ്ട് അയാൾക്ക്. ഗബ്രി പറയുന്നത് ജാൻമണിയാണ്. എന്ത് വർത്താനം പറഞ്ഞാലും ന്യായം ജാൻമണിയുടെ ഭാഗത്തായിരിക്കും, ന്യായം പറയാൻ ആളുകളുണ്ട് അയാൾക്ക്. അതേപോലെ തന്നെ ആരും പ്രതികരിക്കുന്നുമില്ല. അപ്സര പറയുന്നത് ജിന്റോയാണ്. ഫിസിക്കൽ ടാസ്കിൽ കൂടുതൽ പെർഫോം ചെയ്യാൻ ജിന്റോയ്ക്ക് കഴിയുന്നുണ്ടെന്നാണ് അപ്സര പറയുന്നത്. പൂജ പറയുന്നത് അൻസിബയാണ്. നല്ലോണം എല്ലാവരുമായിട്ട് നിൽക്കാൻ കഴിയുന്നുണ്ട്. ശ്രീരേഖ പറയുന്നത് ഗബ്രിയാണ്. അവൻ പറയുന്ന പല കാര്യങ്ങളും മനസ്സിലാവുന്നില്ല. അഭിഷേക് k ജയദീപ് പറയുന്നത് ജിന്റോയാണ്. ഇന്നസെന്റ് ആണെന്ന് തോന്നുന്നെങ്കിലും അല്ല, അയാൾ ഉണ്ടാക്കുന്ന പല പ്രശ്നവും കവറപ്പായി പോകുന്നുണ്ട് ഈ ഒരു ബി ബി ഹൗസിൽ. നന്ദന പറയുന്നത് അൻസിബയാണ്. പാവമാണ്, പക്ഷേ ഹൗസിലെ ഒരു പ്രശ്നത്തിലും ഇടപെടുന്നില്ല, അതുകൊണ്ട് തന്നെ. റസ്മിൻ പറയുന്നത് ശ്രീരേഖയാണ്. മറ്റൊരാളായി നിൽക്കാൻ കഴിയുന്ന ഒരു വ്യക്തിക്ക് ഈ ഒരു ബി ബി ഹൗസിൽ മുന്നോട്ട് പോകാൻ നല്ലോണം കഴിയുമെന്ന് പറയുന്നുണ്ട്. അർജുൻ പറയുന്നത് ഗബ്രിയാണ്. വാ പോയ കോടാലി പോലെ ബ്ലാ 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 എന്ന് പറയും. അതേപോലെ പറയാൻ സാധിക്കണമെന്നാണ് എനിക്കും ആഗ്രഹം. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.